ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ വിരിഞ്ഞിറങ്ങിയ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും ഇപ്പൊ എവിടെയാണ്, എന്താണ് അവരുടെ സ്ഥിതി എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കാണിച്ചു തരുന്ന ഒരു കുഞ്ഞു വീഡിയോ, വളരെ ചെറിയ ഒരു വീഡിയോ ആണ് എന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് അമ്മയും മക്കളെയും ഒന്ന് പോയി കാണാം. ഇത് നിങ്ങൾക്ക് കാണാം, നമ്മുടെ അമ്മയും കുഞ്ഞുങ്ങളും വളരെ ഉഷാറായി സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം, എല്ലാ കുഞ്ഞുങ്ങളും കൂടെ തന്നെ ഉണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്നത് ആ തീറ്റ അരിയും ഗോതമ്പും പൊടിച്ചിട്ടുള്ള സാധാരണ നമ്മൾ കൊടുക്കുന്ന തീറ്റ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിന് വാക്സിനേഷൻ കൊടുത്തിട്ടില്ല. പലരും ചോദിച്ചിരുന്നു വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടോ, എന്താണ് സ്ഥിതി എന്നൊക്കെ. ഇത് നമ്മളിവിടെ തുറന്നു വിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വാക്സിനേഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന, അതായത് നമ്മൾ പറമ്പിലേക്കൊക്കെ അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്ക് ഇവിടെ ഞങ്ങൾ വാക്സിനേഷൻ കൊടുക്കാറില്ല. ഇപ്പൊ സെയിലിന് വേണ്ടി ഇട്ടിരിക്കുന്ന കോഴികൾക്ക് മാത്രമേ വാക്സിൻ കൊടുക്കാറുള്ളൂ. പിന്നെ അതേ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താ ചോദിച്ചാല്, ഇതിപ്പോ നമ്മള് അടിയിൽ ചകിരിപ്പൊടി ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഈ നാടൻ കോഴിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ എന്ത് തിന്നുമ്പോൾ ചെനക്കിയാണ് തിന്നുക. അതേപ്പോ ആ തീറ്റയൊക്കെ പുറത്തെ ചകിരിപ്പൊടിയുടെ ഇടയിൽ കിടക്കുന്നുണ്ട്. പക്ഷെ അവര് ആ കോഴി ചെനക്കി അതിൽ നിന്ന് ആ അരിയും ഗോതമ്പിന്റെ പീസും മാത്രം കൊത്തിയെടുത്തിട്ട് തിന്നും. അതാണ് നാടൻ കോഴിയുടെ ഒരു പ്രത്യേകത. അവര് അതിനകത്ത് ചകിരിപ്പൊടി ഉണ്ട്, പക്ഷെ അതൊന്നും കൊത്തി തിന്നില്ല. അവര് ആ പുറമെ പോയിട്ടുള്ളപ്പോ പുറത്തൊക്കെ തീറ്റകൾ കിടക്കുന്ന കാണാം. ഇതെല്ലാം അവര് തന്നെ കൊത്തിയെടുക്കും. അവര് തന്നെ അതിനുള്ളിൽ ചെനക്കി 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 അതിൽ നിന്ന് കൊത്തി പെറുക്കിയെടുക്കും. അതാണ് നാടൻ കോഴിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ വെള്ളം ഇങ്ങനെ മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്, വേറൊരു പാത്രം കമഴ്ത്തി വെച്ച്, ഒരു തീറ്റപാത്രം കമഴ്ത്തി വെച്ച് അതിന്റെ മുകളിൽ സ്റ്റാൻഡ് ഇട്ടിട്ട് വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാല്, ഇതിങ്ങനെ ചെനക്കുന്ന സമയത്ത്, ഇവിടെയൊക്കെ ചെനക്കുന്ന സമയത്ത് ആ ചകിരിപ്പൊടി ഈ വെള്ളത്തിൽ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒന്ന് ഹൈറ്റിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതില് ഇപ്പോഴും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ തുളസിയിലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് ഇത് ഇന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസവും വെള്ളത്തില് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തുളസിയില അല്ലെങ്കിൽ പനിക്കൂർക്ക, ഇത് ഏതെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കുറെ ആൾക്കാര് ഈ അമ്മയും കുഞ്ഞുങ്ങളെയും കുറിച്ച് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പൊ മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.